നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. പക്ഷേ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജോ ഇമെയിലോ ഒന്നും ആ, അറിയിപ്പൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ പ്രൊഫൈലിൽ ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ജില്ലകളിലായിട്ട് നടക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഓരോ ജില്ലയിലും എത്ര പേരാണ് അപേക്ഷ അയച്ചിട്ടുള്ളത്, എത്ര പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളതെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോൾ ടിക്കറ്റ് എവിടെയാണ് നിങ്ങൾ എക്സാം സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. തിരുവനന്തപുരം ജില്ലയിലേക്ക് ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് അപേക്ഷയാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. എക്സാം എഴുതുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളവരുടെ എണ്ണമാണ് നമ്മൾ പറയുന്നത്. പിന്നീട് കൊല്ലം ജില്ലയിലേക്കാണെങ്കിൽ പതിനെട്ടായിരത്തി അറുപത്തിരണ്ട് അപേക്ഷകരാണ് ആ, ഉള്ളത്. പത്തനംതിട്ടയിലേക്ക് പത്തൊൻപതിനായിരത്തി അൻപത്തി ആറ്, കോട്ടയം ജില്ലയിൽ പത്തായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇടുക്കിയിലേക്ക് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേരും എറണാകുളത്ത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും തൃശ്ശൂരിലേക്ക് ആ പന്ത്രണ്ടായിരത്തി എഴുപത് പേരും പാലക്കാട് ജില്ലയിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് പേര്, മലപ്പുറം ജില്ലയിലേക്ക് പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേര്, കോഴിക്കോട് ജില്ലയിലേക്ക് പതിനെട്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേര്, വയ വയനാട് ജില്ലയിലേക്ക് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലേക്ക് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേര്, കാസർഗോഡ് ജില്ലയിലേക്ക് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് പേര്. ഇത് കൂടാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് കൂടാതെ ട്രാൻസ്ഫർ റിക്രൂട്ട്മെൻറ്റും കൂടാതെ ഡിഫറൻ്റ് ആയിട്ടുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലേക്കും അപേക്ഷിച്ചവരുടെ എണ്ണമാണ് നമ്മൾ നോക്കിയത്. അതായത് കൺഫർമേഷൻ കൊടുത്ത ശേഷം എക്സാം എഴുതാൻ പോകുന്നവരുടെ എണ്ണമാണ് നമ്മൾ നോക്കിയത്. ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലാണ്. ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പേരാണ് കാസർഗോഡ് ജില്ലയിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇരുപതാം തീയതിയാണ് എക്സാം. എല്ലാവരുടെയും പ്രൊഫൈലിൽ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക.